ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമമനുസരിച്ച് അഥവാ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇന്ത്യയിൽ ക്രൈസ്തവ സഭ, അതായത് യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള മതം, ക്രിസ്തു മതം, അതിന്റെ അനുവദിക്കപ്പെട്ട വിഭാഗങ്ങൾ കത്തോലിക്ക, ഓർത്തഡോക്സ്, ആംഗ്ലിക്കൻ, ഇത് മൂന്നുമാണ്. ഇത് മൂന്ന് മാത്രമാണ്. അത് ഇന്ത്യയിൽ നിയമവിധേയമായി മതസംഘടന അഥവാ ക്രിസ്തീയ സംഘടന നടത്തുവാൻ, ക്രിസ്തു സഭകൾ നടത്തുവാൻ നിയമപ്രകാരം അനുവാദമുള്ളത് കത്തോലിക്കർക്കും ഓർത്തഡോക്സുകാർക്കും ആംഗ്ലിക്കൻസിനുമാണ്. പിന്നെ നമ്മൾ 110 കൊല്ലമായിട്ട് ഇതൊക്കെ നടത്തുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ it is just their benevolence എന്ന് പറഞ്ഞാൽ പട്ടത്ത സഭകളുടെ ഔദാര്യം മാത്രമാണ്. ഗവൺമെന്റിന്റെ കണ്ണടയ്ക്കുന്ന നയം കൊണ്ട് അവർ കണ്ണുമാട്ടം കാണുന്നു. പ്രത്യേകിച്ച് അവരെ ഉപദ്രവിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് കരുതി, എന്തിനാ ഉപദ്രവിക്കുന്നത് എന്ന് കരുതി ഗവൺമെന്റ് നടപടിയെടുത്തില്ല. അതുകൊണ്ട് 110 കൊല്ലമായി കൊട്ടും പാട്ടുമായിട്ട് പോയി എന്നേ ഉള്ളൂ. അപ്പോ എന്ത് ചെയ്യാണ്? അവരെ ചീത്ത വിളിക്കാണ്, സമുദായ സഭകളെ ചീത്ത വിളിക്കാണ്. അവന്റെ ഈ